വളരെ രസകരവും കൗതുകകരവുമായ ഒരു വാർത്ത നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. എൻ്റെ ബൈക്കിന് വല്ല ഫൈനും വന്നിട്ടുണ്ടോ എന്നറിയുന്നതിനായി വെറുതെ വെബ്സൈറ്റിൽ കയറി നോക്കിയ സമയത്ത് ഇരുന്നൂറ്റി അൻപത് രൂപയുടെ ഫൈൻ വന്നു കിടക്കുന്നത് കണ്ടു. അതിൻ്റെ ചലാൻ ഫോം ഡൗൺലോഡ് ചെയ്ത് നോക്കുമ്പോൾ എൻ്റെ ബൈക്കിൻ്റെ നമ്പറിൽ ഒരു ലോറിക്ക് ഫൈന് ലഭിച്ചതായി ആണ് ആ ചലാനിൽ സൂചിപ്പിക്കുന്നത്. എറണാകുളം ജില്ലയിൽ നിന്നാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. എൻ്റെ ബൈക്കിൻ്റെ നമ്പർ ചലാൻ ഫോമിൽ കാണിച്ചിരിക്കുന്നു. എന്നാൽ ടൈപ്പ് ഓഫ് വെഹിക്കിൾ നൽകിയിരിക്കുന്നത് ഗുഡ്സ് കരിയർ എന്നാണ്. ലോറിയുടെ ചിത്രമാണ് മുകളിൽ നൽകിയിട്ടുള്ളത്. ഫൈൻ വരാനുള്ള കാരണം കാണിച്ചിരിക്കുന്നത് driving the vehicle without clean and sanitary condition എന്നാണ്. എം സി റോഡിൽ വെച്ചാണ് ഇത് സംഭവിച്ചതായി കാണിക്കുന്നത്. പിന്നെ ഇതിൽ കാണുന്ന മറ്റൊരു കാര്യം, ഉടമയുടെ പേര് സ്റ്റാർ ഇട്ട് സൂചിപ്പിക്കുന്നു. അതിൽ കാണിച്ചിരിക്കുന്ന ലെറ്റേഴ്സ് എൻ്റെ പേരുമായി ബന്ധമുള്ളതല്ല. അതുപോലെ മൊബൈൽ നമ്പറിൻ്റെ അവസാനത്തെ മൂന്നക്കങ്ങൾ കാണിച്ചിരിക്കുന്നതും എൻ്റെ മൊബൈൽ നമ്പറുമായി ബന്ധമുള്ളതല്ല. എറണാകുളം ജില്ലയിൽ പലപ്പോഴും ഞാൻ പോയിട്ടുണ്ട്. നാളെ എറണാകുളം ജില്ലയിൽ പോകുന്നുണ്ട്. പക്ഷേ ഇന്നേ വരെ ബൈക്കുമായി ഞാൻ എറണാകുളം ജില്ലയിലേക്ക് പോയിട്ടില്ല. ലോറിയിൽ ബൈക്ക് കയറ്റിക്കൊണ്ടുപോകുന്ന ഒരു അനുഭവവും ഉണ്ടായിട്ടില്ല. വളരെ രസകരമായി തോന്നിയ ഒരു കാര്യം എങ്ങനെ എൻ്റെ ബൈക്കിന് ഒരു ലോറിയുടെ ഫൈൻ വന്നു എന്നുള്ളതാണ്. കേരളത്തിൽ പലപ്പോഴും ഇത്തരത്തിൽ വ്യത്യസ്തമായ എം വി ഡിയുടെ വാർത്തകൾ നമ്മൾ കാണാനിടയായിട്ടുണ്ട്. മുൻപ് ഒരു കാർ യാത്രക്കാരന് ഹെൽമറ്റ് വെച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഫൈൻ വന്നതായിട്ടുള്ള തമാശ നിറഞ്ഞൊരു വാർത്ത കാണാനിടയായിരുന്നു. അതുപോലെ തന്നെ ഒരു വ്യത്യസ്തമായ വാർത്തയായിട്ടാണ് ഇതിനെ കാണുന്നത്. പക്ഷേ ലോറികൾ വ്യാജ നമ്പർ പ്ലേറ്റുകൾ ഉപയോഗിച്ച് ഓടുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ അന്വേഷിക്കേണ്ടതുണ്ട്. എന്താണ് ഇതിന് പിന്നിൽ സംഭവിച്ചത് എന്ന് കണ്ടെത്തേണ്ടതുമുണ്ട്. എന്നാലും വ്യത്യസ്തമായൊരു വാർത്ത എന്നുള്ള നിലയിൽ നിങ്ങളുമായി പങ്കുവച്ചു എന്ന് മാത്രം. Thank you for watching.